Ernakulam Maharajas കോളേജിലെ വിദ്യാർത്ഥി അഭിമന്യു കൊലക്കേസിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകൾ കാണാനില്ല. എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നാണ് കുറ്റപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ കാണാതായത്. 2018 ജൂലൈ 1-നാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്. ഈ രേഖകൾ എങ്ങനെ നഷ്ടമായി എന്നതിൽ വ്യക്തതയില്ല. കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉൾപ്പെടെ 11 രേഖകളാണ് കാണാതായത്. 3 മാസം മുൻപാണ് ഇവ കാണാതാകുന്നത്. എന്നാൽ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാതെ സംഭവം ഹൈക്കോടതിയെ അറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തത്. രേഖകൾ കാണാതായത് ഹൈക്കോടതി ജസ്റ്റിസ് അന്വേഷിക്കണമെന്ന നിലപാടിലാണ് SFI. സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് SFI സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു. അഭിമന്യു വധക്കേസ് അട്ടിമറിക്കുന്നതിനു വേണ്ടി പോപ്പുലർ ഫ്രണ്ട് മതതീവ്രവാദികളുടെ ഏജന്റുമാരായി കോടതിയിൽ പ്രവർത്തിച്ചതാണ് എന്നതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതി ജസ്റ്റിസ് തന്നെ നേരിട്ട് അന്വേഷിക്കണം. കൃത്യവിലോപം കാണിച്ച എറണാകുളം സെഷൻസ് കോടതിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കുമെതിരെ ഉടൻ നടപടിയെടുക്കണം. കേസിന്റെ നഷ്ടപ്പെട്ട രേഖകളെല്ലാം തിരിച്ചുപിടിച്ച് അഭിമന്യു വധക്കേസിലെ വിചാരണ നടപടികൾ ഉടൻ തുടങ്ങണം, SFI പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. News desk, Malluone.